ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വളർത്തുന്ന കോഴികളെക്കുറിച്ചും അവയെ എങ്ങനെ ലാഭകരമായി നമുക്ക് വളർത്താം എന്നതിനെക്കുറിച്ചുമാണ് പറയുന്നത്. കോഴിയെ വളർത്തി വലിയ ലാഭമൊന്നും ഉണ്ടാക്കാമെന്ന് ഞാൻ പറയുന്നില്ല. എങ്കിലും നമുക്ക് ചെറിയൊരു പോക്കറ്റ് മണി ഉണ്ടാക്കാൻ കോഴി വളരെ നല്ലതാണ്. ഒരു ജോലിയുമില്ലാതെ എന്നെപ്പോലെ വീട്ടിലിരിക്കുന്ന അമ്മമാർക്ക് നം കുറച്ച് കോഴികളെയൊക്കെ, അതായത് പത്തിരുപത് കോഴിയെയൊക്കെ നമുക്ക് വളർത്തി ഒരു ചെറിയൊരു പോക്കറ്റ് മണി ഉണ്ടാക്കുവാൻ സാധിക്കും. അതിന് നമ്മൾ കോഴിത്തീറ്റ കൊടുക്കണം എന്നത് സത്യം തന്നെയാണ്. പക്ഷേ കോഴിത്തീറ്റ മാത്രമല്ല, നമുക്ക് കുറച്ച് കൈത്തീറ്റയും കൂടി കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ അതിന് ലാഭമുണ്ടാക്കാൻ പറ്റുകയുള്ളൂ. അല്ലാതെ നമ്മൾ മൊത്തവും പാ പാക്കറ്റ് തീറ്റ മാത്രം വാങ്ങിച്ച് കോഴിയെ വളർത്തുന്ന ഒരാൾക്ക് ഒരിക്കലും കോഴിയെ വളർത്തി വലിയ ലാഭമൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ പിന്നെ ഫാം പോലെ വലിയ രീതിയിലൊക്കെ കോഴിയെ വളർത്തുകയാണെങ്കിൽ ഒരു പക്ഷേ ചാക്ക് കണക്കിനൊക്കെ, അതായത് കമ്പനിയുമായിട്ടൊക്കെ നേരിട്ട് അങ്ങനെ കോഴിത്തീറ്റ വാങ്ങിക്കുകയാണെങ്കിൽ ചിലപ്പോൾ അതിൽ സബ്സിഡിയും മറ്റും ലഭിക്കുകയും അങ്ങനെ കോഴിയെ ലാഭകരമാക്കാനും പറ്റും. അല്ല, എന്നെപ്പോലുള്ള ചെറിയ ചെറിയ കർഷകർക്കൊന്നും ഒരിക്കലും കോഴിത്തീറ്റ മാത്രം വാങ്ങിച്ച് നമുക്ക് കോഴിയെ വളർത്തി വലിയൊരു വരുമാനമൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. എങ്കിലും ഞാനൊരു പത്തിരുപത് കോഴിയെ വളർത്തി ഒരു ചെറിയ ഒരു പോക്കറ്റ് മണി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഞാൻ രാവിലെ എന്നും കോഴിത്തീറ്റ തന്നെയാണ് കൊടുക്കുന്നത്. സാ ഞാൻ ബി ബി ത്രീ കോഴിയാണ് വളർത്തുന്നത്. അതിന് ഒരു കോഴിക്ക് നൂറ് നൂറ്റിപ്പത്ത് ഗ്രാം കോഴിത്തീറ്റയാണ് വേണ്ടത്. എങ്കിലും ഞാൻ അത്രയും കോഴിത്തീറ്റ കൊടുക്കില്ല. അതിന് ഒരു പത്തിരുപത് ഗ്രാം കുറച്ച് മാത്രമേ കൊടുക്കുകയുള്ളൂ. ബാക്കി സമയങ്ങളിൽ ഞാൻ ഇതുപോലെ ചേമ്പില, മുരിങ്ങയില, പിന്നെ ചീരയില, വെളിയിൽ നമ്മളെ തൊടിയിലൊക്കെ കിളിർത്ത് വരുന്ന ചെറിയ പുല്ലുണ്ടല്ലോ, അതെല്ലാം അരിഞ്ഞ്, അത് പപ്പായ ഇല, ഇതൊക്കെ വളരെ നല്ലതാണ്. ഇവയെല്ലാം ഇതുപോലെ ചെറുതായി അരിയും. ചെറുതായി അരിഞ്ഞ് അവയ്ക്ക് കൊടുക്കും. ഇലകളെല്ലാം തന്നെ ഞാൻ ഉച്ച നേരത്താണ് കൊടുക്കുന്നത്. രാവിലെ തന്നെ അവയ്ക്ക് വേണ്ട തീറ്റ ഒന്നിച്ചാണ് എടുക്കുന്നത്. ഒന്നിച്ച് എടുത്തിട്ട് അതിൻ്റെ പകുതി ഭാഗം ഞാൻ രാവിലെ കൊടുക്കും. പിന്നെ ഇതേപോലെ എല്ലാ ഇലകളും അരിഞ്ഞ് ഉച്ചയാകുമ്പോൾ കൊടുത്തേക്കും. അത് കഴിഞ്ഞ് വൈകിട്ടാണ് ഞാൻ ബാക്കി തീറ്റ കൊടുക്കുന്നത്. എപ്പോഴും നമ്മൾ ഒരു ചാക്ക് തീറ്റ എടുക്കുകയാണെങ്കിൽ അതായിരിക്കും വളരെ ലാഭം. കുറച്ച് വീതം തീറ്റ വാങ്ങിക്കുമ്പോൾ നമുക്കത് നഷ്ടമായിരിക്കും. അതുകൊണ്ട് തന്നെ എന്നാൽ ഈ തീറ്റ ഒരു കാരണവശാലും നനയാതെ വളരെ പൂപ്പലൊന്നും ബാധിക്കാതെ സൂക്ഷിച്ച് വെക്കണം. എന്നിട്ട് അതിൽ നിന്ന് കുറേശ്ശെ എടുത്ത് നമുക്ക് കൊടുക്കാം. അതിൽ അങ്ങനെ വാങ്ങിക്കുകയാണെങ്കിൽ മാത്രമേ ഇതിൽ ഒരു ചെറിയ ലാഭമെങ്കിലും നമുക്കുണ്ടാക്കാൻ പറ്റുകയുള്ളൂ. അതുപോലെ തന്നെ തൊടിയിലെ കുറച്ച് ഔഷധ സസ്യങ്ങൾ കൊണ്ട് ഞാനൊരു പച്ചില മരുന്നുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവ ചേർത്താണ് ഞാനിതിൻ്റെ പിന്നെ കോഴിത്തീറ്റ കുഴയ്ക്കുന്നത്. അത് അത് കുഴച്ചെന്ന് വെച്ചാൽ കുഴഞ്ഞ പരുവമല്ല, ഒരു പൊട്ടിൻ്റെ പരുവം. ആ പരുവത്തിലാക്കിയാണ് ഞാൻ കോഴിക്ക് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ കോഴികളെല്ലാം നല്ല ഹെൽത്തി ആയിട്ടാണ് ഇരിക്കുന്നത്. എന്നും മുട്ടയിടുന്നുണ്ട്. എനിക്ക് ഇത് അത് മാത്രവുമല്ല, കോഴിയെ വളർത്തുമ്പോൾ എപ്പോഴും നമ്മൾക്കൊരു ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു പണിക്ക് പോകാൻ പറ്റൂ. നമുക്ക് ഇഷ്ടത്തോടു കൂടി ചെയ്യുകയാണെങ്കിൽ മാത്രമേ ഇതിൽ നല്ലൊരു ലാഭവും പ്രതീക്ഷിക്കാവൂ. എനിക്ക് ഒരു ചെറിയ വരുമാനം ഇതിൽ നിന്ന് ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ട്. കോഴി വളർത്തുന്നതിനെക്കുറിച്ചുള്ള മറ്റ് വിവരങ്ങൾക്കായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.